ഒരേ റൺവേയിലൂടെ ചീറിപ്പായുന്ന ട്രെയിനും വിമാനവും ലോകമെമ്പാടുമുള്ളവരെ അമ്പരപ്പിച്ച കാഴ്ച. റൺവേകൾ പൂർണ്ണമായും ഉപയോഗിക്കുന്നത് വിമാനങ്ങൾക്കായിരിക്കും. എന്നാൽ ന്യൂസിലാൻഡിലെ ഗിസ്ബോൺ എയർപോർട്ടിൽ കാര്യങ്ങൾ അല്പം വ്യത്യസ്തമായാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ ട്രെയിനുകളും വിമാനങ്ങളും ഒരേ റൺവേ ഉപയോഗിച്ച് ഊഴമനുസരിച്ചാണ് സഞ്ചരിക്കുന്നതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിച്ചേ മതിയാകൂ. റൺവേയുടെ നടുവിലൂടെ റെയിൽവേ ട്രാക്ക് കടന്നു പോകുന്ന ലോകത്തിലെ ഒരേയൊരു വിമാനത്താവളമാണ് ഗിസ്ബോണിലുള്ളത്. ഇത് സന്ദർശകരെ ഒരുപോലെ അമ്പരപ്പിക്കുകയും ആകർഷിക്കുകയും ചെയ്യുന്ന അപൂർവ കാഴ്ച കൂടിയാണ്. ന്യൂസിലൻഡിലെ നോർത്ത് ഐലൻഡിന്റെ കിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കുഞ്ഞൻ നഗരത്തിലാണ് ഈ അത്ഭുത കാഴ്ച. ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ദശാംശം മൂന്ന് ഏഴ് ഏക്കറിലാണ് എയർപോർട്ട് വ്യാപിച്ചു കിടക്കുന്നത്. ഇതിനുള്ളിലൂടെയാണ് പാമർസ്റ്റൺ നോർത്ത് ഗിസ്ബോൺ റെയിൽവേ കടന്നു പോകുന്നത്. എല്ലാ ദിവസവും രാവിലെ ആറ് മുപ്പതിനും രാത്രി എട്ട് മുപ്പതിനും ഇടയിലാണ് വിമാനത്താവളവും റെയിൽവേയും ഒന്നിച്ച് പ്രവർത്തിക്കുന്നത്. അതിനുശേഷം റൺവേ അടയ്ക്കും. ഒരു ട്രെയിൻ കടന്നു പോകുമ്പോൾ ഒരു വിമാനം കാത്തിരിക്കണം. തിരിച്ചും അങ്ങനെ തന്നെയാണ്. രസകരമായ മറ്റൊരു കാര്യം എയർപോർട്ട് അധികൃതർ തന്നെയാണ് റെയിൽവേ സിഗ്നലുകളെയും നിയന്ത്രിക്കുന്നത് എന്നതാണ്. വിമാനങ്ങൾ ഇറങ്ങാനോ പറന്നുയരാനോ അനുവദിക്കുന്ന സമയങ്ങളിൽ ട്രെയിനുകൾ നിർത്തിയിടും. ഗിസ്ബോണിനടുത്തുള്ള മൂരിവായ് പട്ടണവുമായിട്ടാണ് ഈ ലൈൻ ബന്ധിപ്പിക്കുന്നത്. സങ്കീർണതകളില്ലാതെ വിമാനങ്ങളുടെയും ട്രെയിനുകളുടെയും സമയക്രമങ്ങൾ എല്ലാ ദിവസവും ഏകോപിപ്പിക്കുക എന്നത് എയർപോർട്ട് ജീവനക്കാർക്ക് വെല്ലുവിളി നിറഞ്ഞ ദൗത്യമാണ്. രണ്ടും വളരെ കൃത്യതയോടെയാണ് ജീവനക്കാർ കൈകാര്യം ചെയ്യുന്നത്.